അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ ഇന്ന് നിൽക്കുന്ന എവിടെയെന്ന് നിങ്ങൾ ഒറ്റപ്പാലം താലൂക്കിലാണ്, തൃക്കടീരി പഞ്ചായത്തിലാണ്. മാത്രമല്ല ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി മെയിൻ റോഡ് കീഴൂർ റോട്ടിൽ നിന്ന് നമുക്ക് 700 മീറ്റർ മാത്രം എക്കോ ടൂറിസം ഏരിയയാണ്. ഈ വീടുകളുടെ ഇടയിൽ കണ്ടാ, ഈ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നേരെ കയറി വന്നു കഴിഞ്ഞാൽ ഇത്രയും വലിയ വീതിയിലുള്ള റോഡ്, ഈ റോഡിൽ കൂടെയാണ് നമുക്ക് വരേണ്ടത്. ഈ വണ്ടി നിൽക്കുന്നതിൻ്റെ തൊട്ട സ്ഥലമാണ് കേട്ടോ. ബസ് റൂട്ടും കൂടിയാണ് ഇത്. ബസ് റൂട്ട്, ഈ ബസ് റൂട്ടിന്റെ തൊട്ട സ്ഥലം തെക്കൻ പ്ലോട്ട്. ഈ ബസ് റൂട്ടിലൊക്കെ നമുക്കറിയാം ഒന്നര രണ്ടൊക്കെ വില മതിക്കുന്ന ഏരിയയാണ്. അതുപോലെ തന്നെ കൊട്ടാരം പോലുള്ള വീടുകളൊക്കെ പരിസരത്ത് കൂടെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പൊ നമുക്കിതാ ഈ വണ്ടികൾ നിൽക്കുന്ന സ്ഥലമാണ് കണ്ടോ. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം ഇതാ നമ്മളതിനുണ്ടേ. ഏത് വാഹനവും ഇങ്ങോട്ട് കയറി വരും കേട്ടോ, അതിനുള്ള സൗകര്യം കൂടെ ഉണ്ട്. കമ്പനി പ്രൊജക്റ്റ് കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയ സ്ഥലമാണ്. അപ്പൊ ഇൻഷാ അള്ളാ ഇങ്ങോട്ട് പോരി. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഇത്രയും വില കമ്മിയായിട്ടുള്ളൊരു സ്ഥലം എവിടെ കിട്ടാൻ നിങ്ങൾക്ക്? ചെറിയ പൈസൻ്റെ സ്ഥലം, വെറും 65 റുപ്യ കേട്ടോ. ആദ്യം തന്നെ പറയാം, കാരണം എന്താ നിങ്ങൾ വില കേൾക്കാണ്ട് ചിലപ്പോൾ നിങ്ങൾ എന്താ പറയണം എന്താ പറയുക നിങ്ങൾ ചിന്തിച്ചൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാ വാഹനത്തിലും വന്ന് നല്ലൊരു കമ്പനി പ്രൊജക്റ്റുകൾക്ക് തുടങ്ങാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിലേക്ക് പോകാം, വെള്ള സൗകര്യമൊക്കെ ഉണ്ട്, വലിയൊരു കോറിയൊക്കെ കാണിച്ചു തരാം. എന്ത് തുടങ്ങാനും നമുക്കിതിൽ പറ്റും. പോരെ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥലത്തിന്റെ ഏറ്റവും ബാക്ക് സൈഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് കാണാതാ അതിവിശാലമായ നല്ല വെള്ള സൗകര്യമുള്ള ഒരു കോറി ഇതിന്റെ തൊട്ടത്. ഇതിൽ പെട്ടതല്ല കേട്ടോ. വെള്ളം ഒന്ന് കാണിച്ചു കൊടുത്താൽ നല്ല മീൻ വളർത്താനും അതേമാതിരി കട്ട കമ്പനിക്കാർക്ക്, ഓളോബ്രിക്സിന്റെ കമ്പനിക്കാർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതും കൂടെ കാണിച്ചു തരുന്നത്. പക്ഷെ അത് വേറെ ആളുടെ പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഈ വില ഒന്നും അതിന് കൊടുക്കും വേണ്ട, അതും പറഞ്ഞുതരാം. അതും നമുക്ക് കൊടുക്കാനുള്ളത് തന്നെയാണെന്നാണ് ഇതിന്റെ ഓണർ പറഞ്ഞത്. അപ്പൊ അങ്ങനെ വെള്ള സൗകര്യം യഥേഷ്ടമുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്, 3 ഫേസ് കണക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അതിർത്തി വരുന്നത് ആ മതിൽ വരെയാണ് കണ്ടില്ലേ. ആ മതിൽ വരെ നമുക്ക് അതിർത്തി വരുന്നുണ്ട് ബാക്ക് സൈഡിൽ കേട്ടോ. ഇത് ഹൗസ് പ്ലോട്ട് ആക്കണമെങ്കിൽ ഹൗസ് പ്ലോട്ട് ആക്കാം. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആളുകൾക്ക് ഇനി വന്നിട്ട് ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ വാങ്ങുന്നവർക്ക് പല ഐഡിയ ഉണ്ടാവും. എൻ്റെ ഐഡിയ ആവൂല അവരുടെ ഐഡിയ. എൻ്റെ കാഴ്ചപ്പാടിൽ ഇവിടെ നടക്കുക എന്താണെന്നറിയോ, വല്ല കമ്പനി കാര്യങ്ങൾക്കൊക്കെ വിശാലമായ സ്ഥലം. കാരണം ഏത് വണ്ടിക്കും വരാൻ പറ്റിയത്, എത്ര വലിയ വണ്ടിക്കും കയറി വരാനുള്ള റോഡുണ്ട്. കാരണം എന്താ, ടാറിങ് റോഡിൻ്റെ സൈഡിലാണ് ഇപ്പോൾ ഇത് വരുന്നത് കണ്ടോ. ഇങ്ങനെ ചുറ്റും മതിൽ കാര്യങ്ങൾ, നല്ല നിരപ്പായ സ്ഥലം ബാക്ക് സൈഡാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളിൽ വെള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ പറയണേ. ഇത് പറഞ്ഞാൽ അനങ്ങന്മല എക്കോ ടൂറിസത്തിന് അടുത്താണ്. എക്കോ ടൂറിസം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് 200 മീറ്ററാണ്, വെറും 200 മീറ്റർ കേട്ടോ. 200 മീറ്ററിലായി കഴിഞ്ഞാൽ എക്കോ ടൂറിസം ആയി അല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിരപ്പായ നല്ല അതിഗംഭീരമായ സ്ഥലമാണ്. ഇതിങ്ങനെ നിന്ന് കാണാം കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളല്ലേ, ഈ വാഹനം നിൽക്കുന്ന സ്ഥലം ഇതെങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നടുമധ്യത്തിലാണ് ഞാൻ നിൽക്കുന്നത് അല്ലേ. അപ്പോൾ ഈ നടുമധ്യത്തിൽ നിന്നിട്ട് കാണിച്ചു തരാൻ പറ്റിയ സ്ഥലമാണ്. കാരണം എന്താ വെച്ചാൽ പന്തൽ ഗ്രൗണ്ടിൻ്റെ മാതിരിയാണ്, ഒരേ നിരപ്പ്. കമ്പനി ആവശ്യങ്ങൾക്കാണ് ഇത് ഉപകാരപ്പെടുക. അപ്പോൾ ഏത് കമ്പനിക്കാ പറ്റുക നിങ്ങൾ തിരഞ്ഞെടുത്തോളി. 3 ഫേസ് കണക്ഷൻ കേട്ടോ, കറണ്ടിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ വാഹനത്തിനും വരാവുന്ന സ്ഥലമുണ്ട്. 1 ഏക്കറ 30 സെന്റ് സ്ഥലമുണ്ട് അല്ലേ. 1.30 അല്ലേ അല്ലേ?
അല്ലേ? 1.30 അല്ലേ? 1.20. 1 ഏക്കറ 20 സെന്റ് സ്ഥലമാണ്. സ്ഥലം 30, 1.30 ഉണ്ട്. പക്ഷേ നമുക്ക് ആധാരത്തിൽ റെക്കോർഡ് പരമായിട്ട് 1.20 കേട്ടോ. ഇതാ. അപ്പം നല്ല പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങൾ ഈ സ്ഥലം കണ്ടു, ഇതിൻ്റെ പരിസരം കണ്ടു അല്ലേ? ഇത് എവിടെയെന്ന് ചോദിച്ചാൽ ഒറ്റപ്പാലം താലൂക്കിലാണ്, പാലക്കാട് ജില്ലയിൽ. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി മെയിൻ റോഡിൽ നിന്ന് 700 മീറ്ററാണ് ദൂരമുള്ളത്. 700 മീറ്റർ. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് നേരെ ഇതിലേക്ക് കയറുകയാണ്, യാതൊരു പേടിയും പേടിച്ചിട്ടാ എല്ലാ വണ്ടിയും വരും. എന്ത് കമ്പനിയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആക്കാം. കോഴിഫോം ആണെങ്കിൽ കോഴിഫോം പറ്റില്ല, കാരണം തൊട്ടപ്പുറത്ത് വീടുകളൊക്കെ ഉണ്ട്. വേറെ വല്ല സംവിധാനങ്ങളൊക്കെ തുടങ്ങാം, കട്ട കമ്പനിയൊക്കെ തുടങ്ങാം. യഥേഷ്ടം വെള്ളം കിട്ടും. തൊട്ട സ്ഥലം കൂടി മേടിച്ച് കഴിഞ്ഞാൽ അത് ചെറിയ പൈസ കൊടുത്താൽ മതി. ചെറിയ പൈസ പറഞ്ഞാൽ ചെറിയ പൈസ, കാരണം കോറിയാണ്. അപ്പോൾ അതിന് ഇഷ്ടംപോലെ വെള്ളം കിട്ടും. അപ്പോൾ സൗകര്യങ്ങളൊക്കെ ഏറെയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, 1 ഏക്കറ 20 സെൻറ്റ് സ്ഥലമാണ് ഇതിൽ ആധാരത്തിൽ റെക്കോർഡ് പരമായിട്ടുള്ളത്. മെയിൻ റോഡിൽ നിന്ന് കയറുന്നത് ഇതിലേക്ക് എല്ലാ വാഹനത്തിലും കയറാം. 10 വീലോ 12 വീലോ 18 വീലോ വാഹനം ഉണ്ടോ നേരെ പോരാ. അപ്പോൾ ഇതിൻ്റെ വില ചോദിക്കുന്നത്, ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത് വലിയ വിലയായിരുന്നു. പക്ഷേ നമുക്കെന്താ പറയുക, നമ്മുടെ ചാനലിൽ നമുക്ക് കുറഞ്ഞ റേറ്റിലിടാൻ പറ്റും. ഒരു 65,000 റുപ്യ ഒരു സെൻറ്റിൻ്റെ വില. അപ്പോൾ റെക്കോർഡ് പ്രകാരം അളന്ന് കാണുന്ന സെൻറ്റിന് 65,000. ഇനി ഓണറുമായി കാണുന്ന നിങ്ങൾ സ്ഥലം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇരുന്ന് സംസാരിച്ച് നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാം. കാരണം മെയിൻ റോഡിൽ സെൻറ്റിന് വരുന്നത് 1.5, ഇതിന് തൊട്ട് ആ ബസ് റൂട്ടിൽ നമ്മൾ 1.5 ഉറുപ്പ്യ റേറ്റ് ഉണ്ട്. അതിൻ്റെ സെക്കൻഡ് ഫ്ലോട്ടായിട്ട് അത് കാണുന്നത്. കാരണം എല്ലാ വാഹനത്തിലും വെള്ള സൗകര്യമുണ്ട്. 65 റുപ്യ ഒരു സെൻറ്റിൽ ചോദിക്കുന്നുണ്ട്, വില നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ഹബീബിങ്ങൾ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യുക. കമ്പനി പ്രൊജക്റ്റുകൾക്ക് ഇതുപോലുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ടാവും. ത്രീ ഫേസ് കണക്ഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേമാതിരി ടൗണ് 3/4 കിലോമീറ്ററാണ് തിരൂർ റോഡ് ടൗണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസലാമ മഹസലാം.